നമസ്കാരം, ഫെങ്ഷുയി സെഗ്മെന്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് Tejas feng shui director doctor Shaji K നായരാണ്. അദ്ദേഹത്തെ ഇന്നത്തെ സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ. സാർ, മുമ്പ് എപ്പിസോഡിലെല്ലാം നമ്മൾ ദിശകളെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് ഏത് ദിശയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്?
ഇന്ന് നമുക്ക് വീടിൻ്റെ വടക്ക് ഭാഗത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. മറ്റുള്ള ദിശകളിലെ പോലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് വീടിൻ്റെ വടക്ക് ഭാഗം. അതിനകത്ത് മെയിനായിട്ട് നമ്മൾ നോക്കുമ്പോൾ കുബേരൻ്റെ സ്ഥാനമാണ്. ഇന്ത്യൻ വാസ്തു അനുസരിച്ച് നമ്മൾ നോക്കണമെങ്കിൽ കുബേരൻ ആണ് അവിടെ സ്ഥാനം. പല ആൾക്കാരും തെറ്റിദ്ധരിക്കാറുണ്ട്. കാരണം ഫെങ്ഷുയിൽ തന്നെ ഒത്തിരി ആൾക്കാർ വിളിക്കാറുണ്ട്, സാർ ഈ കുബേരൻ വടക്ക് ഭാഗത്തല്ലേ വയ്ക്കാവൂ, വടക്കോട്ടല്ലേ നോക്കി വയ്ക്കാവൂ എന്നൊക്കെ പല ആൾക്കാരും പറയാറുണ്ട്. പക്ഷേ അത് അവരുടെ തെറ്റിദ്ധാരണയാണ്. കുബേരൻ എന്ന് പറയുന്നത് ജ്യോതിഷ ഇതിൽ പറഞ്ഞാൽ, അത് ഐതിഹ്യപ്രകാരം പറഞ്ഞു കഴിഞ്ഞാൽ രാവണൻ്റെ ജ്യേഷ്ഠൻ, ഏറ്റവും കൂടുതൽ സാമ്പത്തികം ഉള്ള ആളാണ് കുബേരൻ. ലക്ഷ്മി ദേവി പണം വിതരണം ചെയ്യുവാൻ കൊടുത്തിട്ടുള്ള ആളാണ് കുബേരൻ്റെ കയ്യിലാണ് കൊടുത്തിട്ടുള്ളത്. അതാണ് ഒരു ജ്യോതിഷപ്രകാരമായി അല്ലെങ്കിൽ ഐതിഹ്യം പറയുന്നത്. പക്ഷേ വീടിൻ്റെ വടക്ക് ഭാഗം എന്ന് പറയുന്നത് ഏറ്റവും നമ്മൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട സ്ഥലമാണ്. വീട്ടിലുള്ള ആൾക്കാരുടെ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങൾ വരുവാനും അത് നല്ലതാക്കുവാനും കഴിവുള്ള ഒരു സ്ഥലമാണ് വീടിൻ്റെ വടക്ക് ഭാഗം. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വീടിൻ്റെ വടക്ക് ഭാഗത്ത് ടോയ്ലറ്റ് വരാം, സെപ്റ്റിക് ടാങ്ക് വരാം. അത് വടക്ക് ഭാഗത്ത് അതൊക്കെ വരുവാനുള്ള ഇതുണ്ടെങ്കിലും അത് നോക്കിയും കണ്ടും നമ്മൾ ചെയ്തില്ല എങ്കിൽ വീട്ടിലുള്ള ആൾക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള തടസ്സം ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു കുബേരൻ്റെ തട്ടാണ് വടക്ക് ഭാഗം എന്ന് പറഞ്ഞു. അത് എപ്പോഴും നമ്മൾ വീടിൻ്റെ വടക്ക് ഭാഗത്താണ് കിച്ചണിൽ നിന്ന് വരുന്ന വേസ്റ്റ് വാട്ടർ വരെ നമ്മൾ ഒലിച്ചു പോകാൻ പല വീടുകളിലും വെച്ചിട്ടുള്ളത്. അത് വടക്ക് കിഴക്കോട്ട് മാറ്റിയിട്ട് വിട്ടു കഴിഞ്ഞാൽ കുറേ പ്രശ്നങ്ങൾ നമുക്ക് വീട്ടിൽ ഒഴിവാക്കാൻ പറ്റും. വീടിൻ്റെ വടക്ക് ഡയറക്ഷനിലുള്ള വീടുകൾ ഒത്തിരിയുണ്ട്. ഇത് എന്ന് പറയുന്ന പല ഇതിൽ ഡയറക്ഷനിൽ വരുന്ന വീടുകളിൽ വടക്ക് ഭാഗത്തുള്ള ഡയറക്ഷനിലുള്ള വീട് നമുക്ക് എന്താ പറയുക, കുബേരൻ്റെ തട്ടിലോട്ട് തിരിഞ്ഞിരിക്കുന്ന വീടൊക്കെ പവർഫുള്ളാണ്, ബെറ്ററാണ്. അതിനകത്ത് നമ്മൾ വീട് വയ്ക്കുമ്പോൾ 360 ഡിഗ്രി ആംഗിളിൽ വരുന്ന ഭാഗത്ത് മാത്രമേ അതിൻ്റെ പ്രധാന വാതിൽ വയ്ക്കാൻ പാടുള്ളൂ. അത് പ്രധാന വാതിലിനെ കുറിച്ച് പറഞ്ഞു തരുമ്പോൾ വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഇപ്പോൾ വീട്ടിലുള്ള ആർക്കെങ്കിലും തൊഴിൽപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീടിൻ്റെ വടക്ക് ഭാഗത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവാൻ വളരെ ഉണ്ടായിട്ടായിരിക്കണം ആ പ്രശ്നം ഉണ്ടാകുന്നത്. അതായത് നമ്മളിപ്പോൾ ഓഫീസിൽ പോകുന്നു, അവിടുത്തെ നമ്മൾ എന്തൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞാലും അതിൻ്റെ സുപ്പീരിയർ ഓഫീസേഴ്സ് നമ്മളെ ഷൗട്ട് ചെയ്യുകയും അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തൃപ്തി. എൻ്റെ ഒരു ഫ്രണ്ട്, ഒരു പ്രസിദ്ധമായിട്ടൊരു ചാനലിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, ഏത് തൊട്ട് കഴിഞ്ഞാൽ ആൾക്ക് പ്രശ്നമാണ്.
ഈവൻ വണ്ടി ഓടിച്ചാൽ വണ്ടി തട്ടുക, ക്യാമറ കൈകാര്യം ചെയ്താൽ ക്യാമറ കംപ്ലൈൻ്റ് ആവുക, ഇതൊക്കെ പുള്ളിയുടെ ഏറ്റവും വലിയ പ്രശ്നമാണ്.
അത് പൊതുവേ എല്ലാവർക്കും വരുന്നൊരു സംശയമാണ് സാർ.
അപ്പം അല്ല, അത് ഒരു സൈക്കോളജിക്കൽ എഫക്റ്റുമാണ്.
അത്
ഞാനിത് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുന്നതെന്നൊക്കെ പറയുന്നത് ഒരു സൈക്കോളജിക്കൽ എഫക്റ്റാണ്. അങ്ങനെയുള്ളത് ഒരു പരിധി വരെ ആ പുള്ളി താമസിക്കുന്ന വീടിൻ്റെ വടക്ക് ഭാഗം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, കാരണം പുള്ളി വളരെ ആത്മാർത്ഥമായിട്ടാണ് വരുന്നത്. എനിക്കിന്ന വർക്ക് ഇന്ന് ചെയ്യണം, ആരെയും വൈരിക്കുന്നു കേൾക്കരുന്നുണ്ട്. പക്ഷേ എല്ലാവരെയും ഈ ഒരു പരിഹാസ കഥാപാത്രമായി മാറുന്ന ഒരവസ്ഥ വരുന്നത് നമുക്ക് ഈ ഒരു അവസ്ഥ കൊണ്ടാണ്. വീടിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഒരു എന്തെങ്കിലും ഒരു പ്രശ്നം മതി. ഈവൻ വീടിൻ്റെ വടക്ക് നേരെ വടക്ക് ഭാഗത്ത് സെപ്റ്റി ടാങ്ക് വരും. ഇപ്പം വാടക വീടാണെങ്കിൽ അറിയില്ല, നമ്മളിപ്പം അവർ നേരെ വടക്ക് ഭാഗത്ത് സെപ്റ്റി ടാങ്ക് ആയിരിക്കും, അതിൽ നിന്ന് വരുന്ന ദോഷം ഉണ്ടാവാം. അല്ലെങ്കിൽ അവിടെ ഒരു ടോയ്ലറ്റ് വരാം, അവിടെ നിന്നുണ്ടാകുന്ന ദോഷമായിരിക്കാം. അപ്പം ഇങ്ങനെയുള്ള ശരിക്കും പറഞ്ഞാൽ വടക്ക് ഭാഗത്ത് പല വീടുകളിലും വടക്ക് ഭാഗത്ത് കിച്ചൺ വെച്ചിട്ടുണ്ട്. കിച്ചൻ്റെ സാധനം വടക്ക് ഭാഗത്ത് പാടില്ല എന്നും ഇന്ത്യൻ വാസ്തു അനുസരിച്ച് പറയാറുണ്ട്. പക്ഷേ ഒരുവിധപ്പെട്ട ആൾക്കാർ അവിടെ വയ്ക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് അങ്ങനെയുള്ള വിഷയങ്ങളുണ്ടാകുണ്ടായിരിക്കാം ഇങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ടാകുന്നത്. പിന്നെ പല ആൾക്കാരും വടക്ക് ഭാഗത്തോട്ട് തല വച്ച് കിടക്കാറുള്ള ആൾക്കാരുണ്ട്. നമുക്ക് വടക്ക് ഭാഗത്ത് ബെഡ്റൂം വരാൻ പാടില്ല. അവിടെ എപ്പോഴും ഒരു എന്താ ലിവിങ് റൂമോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ നല്ലതാണ്. പക്ഷേ വീട്ടിൽ നമ്മൾ തലവെച്ച് കിടക്കുന്ന സമയത്ത് വടക്കോട്ട് തലവെച്ച് കിടക്കാൻ പാടില്ല. വടക്കോട്ട് തലവെച്ച് കിടന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കോമ്പസ്, അതായത് ഈ വടക്ക് നോക്കി യന്ത്രമൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ വടക്ക് ഭാഗത്തുനിന്ന് വരുന്ന ഒരു മാഗ്നറ്റിക് എഫക്റ്റ് കൊണ്ടാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ വടക്ക് ഭാഗത്തുനിന്ന് വരുന്ന ആ ഒരു മാഗ്നറ്റിക് എഫക്റ്റ് ഉള്ളത് കൊണ്ട് ഈ കോമ്പസ് വർക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ അയണിൻ്റെ കണ്ടൻറ്റ് കൂടുതലുണ്ട്, ഇല്ലയോ? അപ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ വടക്കോട്ട് തലവെച്ച് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് നമ്മുടെ ഹെഡിലായിരിക്കും വരിക. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ തലവേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമുക്ക് രൂക്ഷമായിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എപ്പോഴും നമ്മളൊരു വേറൊരു വീട്ടിൽ പോയി, ഇപ്പോൾ വേറൊരു വീട്ടിൽ പോയി നമ്മൾ കിടന്നുറങ്ങി രാവിലെ എണീക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥത അല്ലെങ്കിൽ തലവേദന കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടണമെങ്കിൽ ശ്രദ്ധിച്ചോളുക, ആ വീട്ടിൻ്റെ വടക്ക് ഭാഗത്തായിരിക്കും നമ്മൾ തലവെച്ച് കിടക്കുക. അല്ലെങ്കിൽ ഏതെങ്കിലും ഹോട്ടലിലൊക്കെ പോയിട്ട് ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ, ഇപ്പം ഞങ്ങൾക്ക് പോകുമ്പോൾ കോമ്പസ് ഉണ്ട്, ഞങ്ങൾ ആ ഇതിന് ഡോറക്കോട്ടിരിക്കുന്ന ബെഡൊക്കെ ഞങ്ങൾ പിടിച്ച് തിരിച്ചിട്ട് കിടക്കാറുള്ളൂ. നമ്മൾ എപ്പോഴും രാവിലെ എണീക്കുമ്പോൾ നല്ല ഫ്രഷ് മൈൻഡോട് കൂടി എണീക്കണമെങ്കിൽ ഏറ്റവും നല്ലത് തെക്കോട്ട് തല വെച്ച് കിടക്കാം. ഡോക്ടേഴ്സ് വരെ പറയുന്നത് തെക്കോട്ട് തല വെച്ച് കിടക്കാവുന്നതാണ്.
പക്ഷേ പൊതുവേ പറഞ്ഞു വരുന്ന കാര്യം തെക്കോട്ട് തലവെച്ച് കിടക്കുന്നത് മരണത്തിന് തുല്യമാണ് എന്നാണ് പറയുന്നത്.
അത് തെറ്റായിട്ടുള്ളതാ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മരിച്ചു കിടക്കുമ്പോൾ ബോഡി തെക്കോട്ട് കിടത്തണമെന്നുകൊണ്ടുള്ളൊരു തെറ്റിദ്ധാരണയാണത് പറയുന്നത്. തെക്ക് ഏറ്റവും നല്ലതാണ്. കാരണം ഈ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു മാഗ്നറ്റിക് എഫക്റ്റ് വടക്കുള്ളത് കൊണ്ട് തല തെക്കോട്ട് വെച്ച് കിടന്നു കഴിഞ്ഞാൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ നല്ല സ്മൂത്തായിട്ട് ശരീരത്തിൽ നടക്കും. കിഴക്ക് തല വയ്ക്കാം, അതേപോലെ തന്നെ പടിഞ്ഞാറും തല വയ്ക്കാം.
കിഴക്കാവാം തെക്കാവാം വേണമെങ്കിൽ പടിഞ്ഞാറാവാം വടക്കരുതേ എന്നാണ് പഴഞ്ചൊല്ല് തന്നെ പറയാറുള്ളത്. അതുകൊണ്ട് വടക്ക് ഭാഗം എപ്പോഴും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഭാഗമാണ്. ഒരു പക്ഷേ അവിടെ ഒരു ടോയ്ലറ്റ് വന്നു എന്ന് വെച്ചോളൂ, അതിനകത്ത് നമുക്ക് ഈ സെയിം നേരത്തെ പറഞ്ഞതുപോലെ റെമഡിയുണ്ട്. ആ റെമഡി എന്ന് പറയുന്നത് ആ ടോയ്ലറ്റിനകത്ത് ഒരു ഈ പാറ കഷ്ണമൊക്കെ ഉണ്ടല്ലോ, കരിങ്കല്ല്, അതൊരു എടുത്ത് ആ ടോയ്ലറ്റിനകത്ത് വെച്ച് കഴിഞ്ഞാൽ, അതായത് ചെറുതായിട്ട് തുണിയൊക്കെ അലക്കാൻ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ കാലിലൊക്കെ തേച്ച് കഴുകാൻ ഉപയോഗിക്കുന്ന അല്പം വലിപ്പമുള്ളൊരു സ്റ്റോൺ ആ ടോയ്ലറ്റിനകത്ത് അതിൻ്റെ വടക്ക്, ടോയ്ലറ്റിൻ്റെ വടക്ക് ഭാഗത്ത് വയ്ക്കാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ വടക്ക് ഭാഗത്ത് വരുന്ന ടോയ്ലറ്റിൻ്റെ ഒരുവിധമുള്ള ഇത് മാറ്റം ഉണ്ടാവും. പിന്നെ തൊഴിൽപരമായിട്ടുള്ള തടസ്സം വരണമെങ്കിൽ അതൊരു നമുക്കൊരു റെമഡിയാണ് അതിൻ്റെ. പിന്നെ ശ്രദ്ധിക്കുക, ആ വടക്ക് ഭാഗത്ത് സ്പേസ്, തെക്ക് ഭാഗത്ത് സ്പേസ് കൂടുതലും വടക്ക് സ്പേസ് കുറഞ്ഞതുമായിട്ടുള്ള വീടുകളിലും നേരത്തെ പറഞ്ഞതുപോലെ തൊഴിൽപരമായിട്ടുള്ള തടസ്സം ഉണ്ടാവാം. വടക്ക് ഭാഗത്ത് ഒരു നമ്മുടെ ചിലപ്പോൾ 1-2 മീറ്ററിനപ്പുറം വലിയൊരു ബിൽഡിംഗ് പൊങ്ങി വന്നു കഴിഞ്ഞാലും വീട്ടിലുള്ള ആൾക്കാർക്ക് തൊഴിൽപരമായിട്ടുള്ള തടസ്സം ഉണ്ടാവാം. ഏത് വീട്ടിലും തൊഴിൽപരമായിട്ടുള്ള തടസ്സമോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആ സുപ്പീരിയർ ഓഫീസേഴ്സിൻ്റെ അവരുടെയൊക്കെ ഒരു എന്താ പറയുക ഒരു ശകാരം കേട്ട് തുടങ്ങിയോ വീടിൻ്റെ വടക്ക് ഭാഗം ശ്രദ്ധിക്കുക. അതാണ്
സാർ, അപ്പോൾ മെയിനായിട്ട് ഇതിപ്പോൾ കുബേരൻ്റെ ദിക്കാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ കുബേരൻ്റെ ഈ പ്രതിമ വാങ്ങി വയ്ക്കുന്നത് അത് പലരും അറിയാതെ അവരുടെ ഇഷ്ടത്തിന് വാങ്ങി വയ്ക്കുന്നുണ്ട്. അത് എത്രമാത്രം?
ശരിക്കും പറഞ്ഞാൽ കുബേരൻ്റെ പ്രതിമ ആരും വാങ്ങിച്ചു വയ്ക്കുന്നില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞാൽ. ഈ വടക്കിൻ്റെ അധിപൻ എന്ന് പറയുന്ന കുബേരൻ രാവണൻ്റെ ജ്യേഷ്ഠനാണ്. ഒത്തിരി കാശുള്ള കക്ഷിയാണ്. പക്ഷേ അദ്ദേഹത്തിനൊരു അസുഖമുണ്ട്, അദ്ദേഹത്തിന് കുഷ്ഠരോഗമാണുള്ളത്. അപ്പം ഇപ്പോഴും പല ആൾക്കാരും പറയുന്ന ഈ കുബേരൻ്റെ സ്ഥിതി ഉണ്ടാവരുത് എന്ന് പല ആൾക്കാരുടെയും പറയാറുണ്ട്. അദ്ദേഹത്തിന് പണം ഒത്തിരി ഉണ്ടെങ്കിലും അദ്ദേഹത്തിന് അസുഖം കൂടുതലാണ്. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മളുപയോഗിക്കുന്ന ഇപ്പം ലാഫിംഗ് ബുദ്ധയെന്നും നമ്മൾ ഇവിടുത്തെ ആൾക്കാർ മാത്രമാണത് പറയുന്നത് കുബേരനാണെന്ന്. അപ്പം നമ്മൾ സ്വാഭാവികമായിട്ട് ആ കുബേരൻ, ഒരു കുബേരൻ എവിടെ വയ്ക്കണം അതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അത് ഈ വടക്കുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ളതല്ല, ഇത് ഒരു സൈക്കോളജിക്കൽ എഫക്റ്റാണ്. പുറത്തുനിന്ന് അതിങ്ങനെ ആ ലാഫിംഗ് ബുദ്ധയെക്കുറിച്ച് പറഞ്ഞു തരുന്ന ആ ഒരു എപ്പിസോഡിൽ ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങൾ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. ഇപ്പോൾ വീടിനകത്ത് ദോഷങ്ങൾ, അതായത് ഒരു വീട്ടിലുള്ള ഗ്രഹനാഥനോ അല്ലെങ്കിൽ ഗ്രഹനാഥയ്ക്കോ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ നമുക്കുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ട് ശ്രദ്ധിച്ചോളുക. വീടിൻ്റെ വടക്ക് ഭാഗത്ത് അതിനുള്ള പ്രശ്നങ്ങൾ ഉണ്ടായത് കൊണ്ടാണ്. വടക്ക്, ഞാൻ നേരത്തെ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗവും ശ്രദ്ധിക്കണം, അതും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. അത് വീട്ടിലുള്ള ഗ്രഹനാഥൻ്റെ തട്ടാണത്. അത് സാമ്പത്തികം ഇല്ലാതെ വരിക എന്നുണ്ടെങ്കിൽ വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ദോഷമാണ്.
ഗ്രഹനാഥയുടെ തട്ടെന്ന് പറയുമ്പോൾ തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് ഗ്രഹനാഥൻ്റെ തട്ടാണ്, പടിഞ്ഞാറ് കുട്ടികളുടെ തട്ടാണ്. അത് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞാൻ വിശദമായിട്ട് പറഞ്ഞു തന്നു. അതേപോലെ തന്നെ വടക്ക് ഭാഗം മോശമായാൽ ആ വീട്ടിലുള്ള ആൾക്കാരുടെ അവസ്ഥ വളരെ മോശമാവും. കാരണം എല്ലാ ആൾക്കാരും വിളിക്കും, എന്നോട് പറയാറുണ്ട്, സാർ സാമ്പത്തികം വരുവാൻ എന്താണ് വീട്ടിൽ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യാനില്ല, ജോലിക്ക് പോയാൽ മതി. അല്ലാതെ ഒരു മാജിക്കും സാമ്പത്തികം വരുവാൻ നമുക്ക് വല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു ജ്യോതിഷത്തിനോ ഒരു പൂജയിലോ ഒരു വീട്ടിൽ സാമ്പത്തികം കൊണ്ടുവരാൻ പറ്റത്തില്ല.
അല്ല, ഒരു കണക്കിന് പറയുകയാണെങ്കിൽ സാമ്പത്തികം വരാൻ ജോലി തടസ്സം ഒരു പ്രശ്നമാണല്ലോ.
ആണല്ലോ, 100%. ഈ ജോലി ഉണ്ടെങ്കിലല്ലേ വീട്ടിൽ സാമ്പത്തികം വരത്തുള്ളൂ. ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുവാനുള്ളൊരു മൈൻഡ് മാത്രമാണ് നമുക്ക് എന്ത് ഇത് ചെയ്തു കഴിഞ്ഞാലും, ഫെങ്ഷിയോ ജ്യോതിഷമോ പൂജയോ കാര്യങ്ങളോ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിൽ നമുക്ക് കിട്ടുന്നത് എന്താണ്? നമുക്ക് നല്ല ഫ്രഷായിട്ട് നല്ല ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മൂഡ് ക്രിയേറ്റ് ചെയ്യുക. അതുണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യങ്ങൾക്ക് ഇറങ്ങിയാലും നമുക്ക് സക്സസ് ആവും. അല്ലാതെ ഈ ഒരു സിസ്റ്റം ഒരു ഏലസിനോ അല്ലെങ്കിൽ ഒരു ഇതിനോ ഒരു വീട്ടിലും കാശ് കൊണ്ടുവരാനുള്ള ഇതില്ല. പല പല ആൾക്കാരും ഈ കഴിഞ്ഞ ദിവസം പോലെ ഒരാൾ വിളിച്ചിട്ട്, സാറേ എനിക്ക് ഭയങ്കര കടം, എനിക്ക് എങ്ങനെ ആ പൈസ കൊടുത്തു തീർക്കണം? ഞാൻ കൂളായിട്ട് പറഞ്ഞു, വീട്ടിൽ ജോലിക്ക് പോകണം, ജോലിക്ക് പോയാലേ പൈസ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ആ ജോലിക്ക് പോകാനുള്ള തടസ്സം എന്തെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് ഞാൻ മാറ്റിത്തരാൻ തയ്യാറാണ്. അസുഖങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള ജോലിക്ക് പോകാൻ തോന്നാത്ത ഒരു മാനസികാവസ്ഥയായിരിക്കാം. അങ്ങനെയുള്ള മാനസികാവസ്ഥകൾ നമുക്ക് ഫെങ്ഷുയിലൂടെ 100% മാറ്റിയെടുക്കാൻ പറ്റും. അത് മാറ്റിയെടുക്കുമ്പോൾ നമുക്ക് ആക്റ്റീവായിട്ട് പോയി വർക്ക് ചെയ്യാനുള്ളത്. എപ്പോഴും തൊഴിലാണ് ഒരു വീട്ടിലുള്ള എല്ലാവരുടെയും ഇത്. അതിൽ പല ഇത് പറയും, ഗ്രഹനാഥൻ എണീച്ച് ജോലിക്ക് പോയി തിരിച്ചു വരുമ്പം കൊണ്ടുവരുന്ന ഒരു സാമ്പത്തികത്തിൻ്റേത് അത് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വളരെ നല്ലൊരു മാറ്റമാണ് നമ്മുടെ വീട്ടിലുണ്ടാകുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, വീടിൻ്റെ വടക്ക് ഭാഗം വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. തൊഴിൽപരമായിട്ട് നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ വീടിൻ്റെ വടക്ക് ഭാഗത്തെ പ്രശ്നം കൊണ്ടായിരിക്കാം. അപ്പോൾ ഒന്ന് വിശദമായിട്ട് നോക്കണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിരിക്കും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ആ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് നോട്ട് ചെയ്തിട്ട് വിളിക്കുക. വിശദമായിട്ടുള്ള മറുപടി ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രശ്നം മാറുമെന്നുള്ള കാര്യം ഞാൻ ഫോണിൽ കൂടെ തന്നെ പറഞ്ഞു തരാം. അത്ര രൂക്ഷമായിട്ടുള്ള പ്രശ്നമാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് ഞാൻ കറക്റ്റ് ചെയ്ത് തരാം. ധൈര്യമായിട്ട് വിളിക്കുക. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ നമസ്കാരം.